ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇവിടെ പനിയായിരുന്നു, കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മുതിര തോരനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പയർവർഗ്ഗങ്ങളിൽ പ്രോട്ടീൻ സമ്പുഷ്ടമായ ഒരു ധാന്യമാണ് മുതിര. ഇത് കഴിച്ചാൽ നന്നായിട്ട് എനർജി ഉണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത് കുതിരക്ക് കൊടുക്കുന്നത് ഭക്ഷണമായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ ഹോഴ്സ് ഗ്രെയിൻ എന്നും അറിയപ്പെടുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഈ തീരെ ഫാറ്റ് ഇല്ല എന്ന് തന്നെ പറയുക ഈ മുതിരേൻ്റെ അകത്ത്. വെയിറ്റ് ലോസിന് ഒരുപാട് സഹായിക്കുന്നുണ്ട് ഈ മുതിര. പിന്നെ എല്ലുകളുടെ ബലത്തിന് വളരെ നല്ലതാണ്. പിന്നെ തണുപ്പ് കാലത്താണ് ഇത് കഴിക്കുന്നത് ഉത്തമം, കാരണം മുതിര ചൂടാണ്. പിന്നെ മുതിര കുതിർത്തിട്ടും കുതിർക്കാതെയും പാകം ചെയ്യും. ഇതിപ്പോൾ ഞാനിവിടെ മുതിര കുതിർത്തിട്ടാണ് തോരനുണ്ടാക്കാൻ നോക്കുന്നത്. ഇന്നലെ രാത്രി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു 2 പിടി മുതിരയുണ്ട്. പിന്നെ അതുപോലെ തന്നെ വറുത്തിട്ടും വറുക്കാതെയും ഇത് നമുക്ക് പാകം ചെയ്യാം. വറുത്തിട്ടാണെങ്കിൽ നമ്മൾ ജാറിലിട്ടിട്ട് ഒന്ന് ജേർക്ക് ചെയ്താൽ മതി, അതിൻ്റെ തൂളിയൊക്കെ പോകും 2-3 വെള്ളത്തിൽ കഴുകുമ്പോഴത്തേക്ക്. അപ്പോൾ ഇത് ഞാൻ കുതിർത്തിട്ടാണ് ചെയ്തത്. ഇപ്പോൾ കുക്കറിൽ മുങ്ങത്തക്ക വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ഇപ്പോൾ ഞാൻ കടല വേവിച്ചതാണ്, അതാണ് കുക്കറിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പോൾ അല്പം ഉപ്പിട്ടിട്ടുണ്ട്, ഇപ്പം മഞ്ഞളിട്ടിട്ടുണ്ട്. ഇത് നമ്മളിവിടെ മുതിര വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് എന്താ പറയുക, കുതിർത്തത് കൊണ്ട് തന്നെ ഒരുപാട് വിസിലൊന്നും വരണ്ട. അപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ കുക്കർ വേറൊരു ആവശ്യമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് വെന്ത മുതിര മാറ്റിയിട്ടുണ്ട്. ഈ വെള്ളയും ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് കുറച്ച് ചുവന്നുള്ളിയും നല്ല ജീരകവും ഒരു പച്ചമുളകും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. കുഞ്ഞുള്ളി കുറച്ചുകൂടി വേണമായിരുന്നു, ഇത്രയേ ഉള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ അടിച്ചെടുത്ത ഉള്ളി, ജീരകവും പച്ചമുളക് കൂടി അടിച്ചെടുത്തത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചുവന്നുള്ളിയാണ് ഇതിന് വളരെ ഉത്തമമായിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്യണേ. അപ്പോൾ നമ്മൾ മുതിര റെഡിയായി വരുന്നുണ്ട് തോരൻ. ഇത് കഞ്ഞിക്കൊക്കെ കൂട്ടാൻ വളരെ നല്ലതാണ്. ഫൈബറൊക്കെ ധാരാളം ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഫാറ്റ് തീരെ ഇല്ലാത്തത് കൊണ്ട് തന്നെ വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യുക. ഇപ്പോൾ അല്പം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതിൽ ഞാൻ എണ്ണയൊന്നും ഇട്ടിച്ച് കൊടുക്കുന്നില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണ നനച്ച് കൊടുക്കാം. കടുക്, വറ്റൽമുളകൊക്കെ പൊട്ടിച്ചിടാം. ഞാനിത് അതൊന്നും ചെയ്യുന്നില്ല, തേങ്ങ മാത്രമേ ഇട്ടിട്ടുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യുക.
നല്ല കുത്തരി കഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ചായക്ക് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് സ്വതവേ ആർക്കും അത്ര വലിയ ഇഷ്ടമായിട്ടുള്ളതല്ല, പക്ഷെങ്കിൽ വളരെയേറെ പോഷക സമ്പുഷ്ടമായിട്ടുള്ള ഒരു ധാന്യമാണ് മുതിര. എല്ലാവരും ഇങ്ങനെ തോരനാക്കിയിട്ട് കഴിക്കണം. കഴിക്കുന്നവർ ഉണ്ടാക്കുന്നവരുണ്ടാവും, എന്നാലും ഇല്ല ആക്കാത്തവരും ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ എല്ലിനൊക്കെ നല്ല ബലം കിട്ടുന്നതാണ് ഈ മുതിര കഴിച്ചാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്, thank you.